തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത് തിങ്കളാഴ്ച രാവിലെ പത്തിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും.
കിടപ്പ് രോഗികളായ വയോധികർ താമസിക്കുന്ന വീട്ടിൽ അതിക്രമിച്ച് കയറി സ്വർണ്ണക്കമ്മൽ മോഷ്ടിച്ച കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി.
സൻഹ ഫാഷൻ, തിരൂർ.
കിടപ്പ് രോഗികളായ വയോധികർ താമസിക്കുന്ന വീട്ടിൽ അതിക്രമിച്ചു കയറി കാഴ്ച നഷ്ടപ്പെട്ട വയോധികയുടെ കൈകൾ ബന്ധിപ്പിച്ചും മുഖം പൊത്തിയും സ്വർണ്ണക്കമ്മലുകൾ മോഷ്ടിച്ച കേസിൽ അയൽവാസിയായ സ്ത്രീ അറസ്റ്റിൽ. മഞ്ചേരി പുല്ലൂർ എച്ചിപ്പറമ്പിൽ ജസീറ മോളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മഞ്ചേരി പുല്ലൂർ രാമൻകുളത്ത് വയോധികരായ തോമസ് ബാബുവും ഭാര്യ സൗമിനിയും വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടിന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിനും മൂന്നേ മുപ്പതിനും ഇടയിലായിരുന്നു സംഭവം. കിടപ്പുമുറിയിൽ ഒറ്റയ്ക്ക് കിടക്കുകയായിരുന്ന സൗമിനിയുടെ കൈകൾ പിടിച്ചുവെച്ചും ശബ്ദമുണ്ടാക്കിയപ്പോൾ മുഖം പൊത്തിയുമാണ് കമ്മലുകൾ തട്ടിയെടുത്തത്. ഇവരെ പരിചരിക്കുന്ന സ്ത്രീ അവരുടെ വീട്ടിൽ പോയ സമയത്തായിരുന്നു കവർച്ച നടന്നെന്നും പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.